ഇസ്രയേലിന്റെ സമ്മർദ്ദങ്ങളൊന്നും വകവയ്ക്കാതെ സിറിയയിൽ നിന്നും സൈന്യത്തെ പിൻവലിക്കാനൊരുങ്ങി അമേരിക്ക. 2014 മുതൽ സിറിയയിൽ വിന്യസിച്ചിരിക്കുന്ന സൈന്യത്തെയാണ് അമേരിക്ക പിൻവലിക്കാൻ ഒരുങ്ങുന്നതെന്നാണ് ന്യൂയോർക്ക് ടൈംസിന്റെയും അസോസിയേറ്റഡ് പ്രസിന്റെയും റിപ്പോർട്ട്. സിറിയയുടെ വടക്കുകിഴക്കൻ ഭാഗത്തുള്ള 8 സൈനിക താവളങ്ങളിൽ 3 എണ്ണം അടച്ചുപൂട്ടാനും സൈനികരുടെ എണ്ണം 2000-ൽ നിന്ന് 1400-ആയി കുറയ്ക്കാനും അമേരിക്കൻ സൈന്യം പദ്ധതിയിടുന്നതായി ന്യൂയോർക്ക് ടൈംസിന്റെ റിപ്പോർട്ടിൽ പറയുന്നു. Mission support site Green Village, MSS Euphrates, പേരിടാത്ത മറ്റൊരു താവളം എന്നിവയാണ് അടച്ചുപൂട്ടാൻ പോകുന്നത്. 2 മാസത്തിനുള്ളിൽ ഇതിൽ കൂടുതൽ സൈനികരെ വെട്ടിക്കുറയ്ക്കേണ്ടതുണ്ടോ എന്ന് കമാൻഡർമാർ വീണ്ടും വിലയിരുത്തുമെന്ന് പ്രതീക്ഷിക്കുന്നതായും റിപ്പോർട്ടിൽ പറയുന്നു. കുറഞ്ഞത് 500 സൈനികരെയെങ്കിലും നിലനിർത്താൻ കമാൻഡർമാർ ശുപാർശ ചെയ്തതായി വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. പിൻവലിച്ച ബാക്കിയുള്ളവർ കുർദിഷ് നേതൃത്വത്തിലുള്ള സിറിയൻ ഡെമോക്രാറ്റിക് ഫോഴ്സിനെ മറ്റ് പ്രവർത്തനങ്ങളിലും തടങ്കൽ ക്യാമ്പുകൾ കൈകാര്യം ചെയ്യുന്നതിലും തുടർന്നും പിന്തുണയ്ക്കുമെന്ന് റിപ്പോർട്ടുണ്ട്. ഗ്രൗണ്ട് കമാൻഡർമാരുടെ ശുപാർശകളെ തുടർന്നാണ് പിൻവലിച്ചതെന്നും പെന്റഗണിൽ നിന്നും അമേരിക്കൻ സെൻട്രൽ കമാൻഡിൽ നിന്നും അനുമതി ലഭിച്ചതായും റിപ്പോർട്ടുകൾ പറയുന്നു. എന്നാൽ പെന്റഗണോ വൈറ്റ് ഹൗസോ പിന്മാറ്റം ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ല. 2014 മുതൽ ISനെതിരെ പോരാടുക എന്ന പ്രഖ്യാപിത ദൗത്യത്തിന്റെ ഭാഗമായി അമേരിക്കൻ സൈന്യം സിറിയയിൽ വിന്യസിക്കപ്പെട്ടതാണ്. മുൻ കണക്കുകൾ പ്രകാരം ഏകദേശം 900 സൈനികർ അവിടെയുണ്ടെന്ന് കണക്കാക്കിയിരുന്നെങ്കിലും ഏകദേശം 2000 സൈനികർ അവിടെയുണ്ടെന്ന് പെന്റഗൺ കഴിഞ്ഞ വർഷം വെളിപ്പെടുത്തി. ഇസ്ലാമിക വിഭാഗമായ ഹയാത്ത് തഹ്രീർ അൽ ഷാമിന്റെ നേതൃത്വത്തിലുള്ള സായുധ ഗ്രൂപ്പുകളുടെ സഖ്യം syrian president ബാഷർ അസദിനെ പുറത്താക്കി HTS നേതാവ് Ahmed al-Sharaa നിയന്ത്രണം ഏറ്റെടുത്തതിന് തൊട്ടു പിന്നാലെയാണ് ഈ പ്രഖ്യാപനം വന്നത്. എന്നാൽ israel ഉദ്യോഗസ്ഥർ അമേരിക്കയുടെ ഈ നീക്കത്തെ എതിർക്കുകയും ഇത് തടയാൻ നിരവധി ശ്രമങ്ങൾ നടത്തുകയും ചെയ്തിരുന്നു. പക്ഷേ ആ ശ്രമങ്ങൾ പരാജയപ്പെടുകയായിരുന്നു. തിരിച്ചടി നേരിട്ടിട്ടും പിൻവലിക്കൽ പുനഃപരിശോധിക്കാനോ പരിമിതപ്പെടുത്താനോ israel പ്രതിരോധ സ്ഥാപനം അമേരിക്കയ്ക്ക് മേൽ സമ്മർദ്ദം ചെലുത്തുന്നത് തുടരുകയാണ്. അതേസമയം പിൻവാങ്ങൽ തുടരുകയാണെങ്കിൽ അത് ഭാഗികമായി മാത്രമേ ഉണ്ടാകൂ എന്ന് ഒരു മുതിർന്ന ഇസ്രയേലി ഉദ്യോഗസ്ഥൻ പറഞ്ഞു. കാരണം പിൻവാങ്ങലുണ്ടായാൽ അത് മേഖലയെ അസ്ഥിരപ്പെടുത്തുമെന്നാണ് israel വാദിക്കുന്നത്. അമേരിക്കൻ സാന്നിധ്യം കുറയുന്നത് തുർക്കിയെ ധൈര്യപ്പെടുത്തുമെന്നും israel ഭയപ്പെടുന്നുണ്ട്. പ്രത്യേകിച്ച് അസദ് ഭരണകൂടത്തിന്റെ പതനത്തിന് ശേഷം ഈ മേഖലയിൽ തങ്ങളുടെ നിയന്ത്രണം വിപുലീകരിക്കാൻ തുർക്കി പരസ്യമായി ശ്രമിക്കുന്ന ഒരു സാഹചര്യത്തിൽ. കിഴക്കൻ വടക്കൻ സിറിയയിലുടനീളമുള്ള നിരവധി തന്ത്രപ്രധാന സ്ഥലങ്ങളിൽ നിലവിൽ അമേരിക്കൻ സൈനികരെ വിന്യസിച്ചിട്ടുണ്ട്. അവിടെ അവർ ഒരു സ്ഥിരത ശക്തിയായി പ്രവർത്തിക്കുന്നു. അവരുടെ പിൻവാങ്ങൽ കൂടുതൽ തന്ത്രപ്രധാനമായ സൈനിക ആസ്തികൾ പിടിച്ചെടുക്കാനുള്ള തുർക്കിയുടെ അഭിലാഷങ്ങൾ വർദ്ധിപ്പിക്കുമെന്നും israel ഉദ്യോഗസ്ഥർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. സിറിയയിലെ അമേരിക്കൻ സാന്നിധ്യത്തെ നിയമവിരുദ്ധമായ അധിനിവേശമായി സിറിയയും റഷ്യയും ആവർത്തിച്ച് അപലപിച്ചിട്ടുണ്ട്. മിക്ക അമേരിക്കൻ താവളങ്ങളും വടക്കുകിഴക്കൻ മേഖലയിലെ എണ്ണ സമ്പന്നമായ പ്രദേശങ്ങളിലായതിനാൽ അമേരിക്ക രാജ്യത്തിന്റെ എണ്ണ വിഭവങ്ങൾ ചൂഷണം ചെയ്യുന്നുവെന്ന് മുൻ സിറിയൻ സർക്കാർ ആരോപിച്ചിട്ടുമുണ്ട്.
സിറിയയിൽ സൈന്യത്തെ നിലനിർത്തുന്നതിനെക്കുറിച്ച് അമേരിക്കൻ പ്രസിഡന്റ് donald trump മുൻപ് സംശയം പ്രകടിപ്പിച്ചിരുന്നു. അസദിനെ പുറത്താക്കിയെങ്കിലും സിറിയയ്ക്കുള്ള ദീർഘകാല സാന്നിധ്യവും പിന്തുണയും നിലനിർത്തുമെന്ന് russia പ്രതിജ്ഞയെടുത്തു. ഖത്തർ അമീർ Sheikh Tamim bin Hamad അൽത്താനിയുമായുള്ള കൂടിക്കാഴ്ചയിൽ സിറിയൻ പരമാധികാരത്തിനും പ്രാദേശിക സമഗ്രതയ്ക്കുമുള്ള റഷ്യയുടെ പ്രതിബദ്ധത പ്രസിഡന്റ് vladimir putin വീണ്ടും ഉറപ്പിച്ചു പറയുകയുണ്ടായി. സിറിയയുടെ മാനുഷിക പ്രതിസന്ധി പരിഹരിക്കുന്നതിനും രാജ്യത്തിന്റെ സുരക്ഷയും സമ്പദ് വ്യവസ്ഥയും സ്ഥിരപ്പെടുത്തുന്നതിനും ഖത്തറുമായി പ്രവർത്തിക്കാനുള്ള സന്നദ്ധതയും അദ്ദേഹം എടുത്തു പറഞ്ഞു. 2017-ൽ ഒപ്പുവെച്ച ദീർഘകാല കരാറിന്റെ അടിസ്ഥാനത്തിൽ പാട്ടത്തിനെടുത്ത ഖമൈമിലെയും ടാർട്ടസിലെയും സ്ഥാപിത താവളങ്ങളിൽ നിന്ന് റഷ്യൻ സൈന്യം തുടർന്നും പ്രവർത്തനം നടത്തുമെന്ന് ഐക്യരാഷ്ട്രസഭയിലെ റഷ്യൻ അംബാസഡർ വാസിലി നെബൻസിയ പിന്നീട് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞിരുന്നു. syria ഒരു പരമാധികാര സ്വതന്ത്ര ഭൂമിശാസ്ത്രപരമായി സംയോജിത രാജ്യമായി തുടരുന്നുവെന്ന് ഉറപ്പാക്കാൻ ഞങ്ങളെല്ലാം ചെയ്യാൻ ആഗ്രഹിക്കുന്നുവെന്നായിരുന്നു ഖത്തർ അമീറുമായുള്ള കൂടിക്കാഴ്ചയിൽ പുടിൻ വ്യക്തമാക്കിയിരുന്നത്. രാഷ്ട്രീയം, സുരക്ഷ, സമ്പദ് വ്യവസ്ഥ എന്നിവയിലെ നിലവിലുള്ള വെല്ലുവിളികൾ ചൂണ്ടിക്കാട്ടി മാനുഷിക പ്രതിസന്ധി പരിഹരിക്കുന്നതിനും സിറിയയെ സ്ഥിരപ്പെടുത്തുന്നതിനും ഖത്തറുമായി ചേർന്ന് പ്രവർത്തിക്കാൻ russia തയ്യാറാണെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം റഷ്യയുമായി ശക്തമായ ബന്ധം നിലനിർത്തുന്നതിൽ താൽപര്യം പ്രകടിപ്പിച്ച സിറിയയുടെ പുതിയ നേതാവായ അഹമ്മദ് അൽ ഷാറയുമായി അടുത്തിടെ കൂടിക്കാഴ്ച നടത്തിയതായി ഖത്തർ അമീർ പറഞ്ഞു. സിറിയയും റഷ്യയും തമ്മിലുള്ള ചരിത്രപരമായ ബന്ധങ്ങളെക്കുറിച്ച് തങ്ങൾ അൽ ഷാറയുമായി ചർച്ച ചെയ്തുവെന്നും അവ തന്ത്രപരമായ സ്വഭാവമുള്ളവയായിരുന്നുവെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു. syria വളരെ ദുഷ്കരമായ ഒരു കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത് എന്നും അതിന്റെ പ്രാദേശിക സമഗ്രതയും പരമാധികാരവും സംരക്ഷിക്കുന്നതിന് അന്താരാഷ്ട്ര പിന്തുണ ആവശ്യമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കൂടാതെ കൂടിക്കാഴ്ചയിൽ russia ഖത്തർ ബന്ധത്തിന്റെ അവസ്ഥയെ ഇരു നേതാക്കളും പ്രശംസിക്കുകയും വ്യാപാരം, നിക്ഷേപം, പ്രാദേശിക നയതന്ത്രം എന്നിവയിൽ സഹകരണം വികസിപ്പിക്കുന്നതിനുള്ള പ്രതിബദ്ധത വീണ്ടും ഉറപ്പിക്കുകയും ചെയ്തു.